നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. വീരന്റെ പാർട്ടി ഇപ്പോൾ വീര്യമില്ലാ പാർട്ടിയായി. സി പി എം തൊഴിച്ചെറിഞ്ഞിട്ടും മോങ്ങിക്കൊണ്ട് നിൽക്കുന്നു. വേസ്റ്റ് പാത്രത്തിൽ വീഴുന്നതെങ്കിലും കിട്ടാനുള്ള കാത്തിരിപ്പ്. രാഷ്ട്രീയം, പത്രപ്രവർത്തനം, സാഹിത്യം, പ്രസംഗം തുടങ്ങി പല മേഖലകളിൽ തിളങ്ങിയ വീരശൂര പരാക്രമിയായ അന്തരിച്ച എം പി വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയാണ് ഇപ്പോൾ രാഷ്ട്രീയ ജനതാദൾ എന്ന പേരിൽ നിലനിൽക്കുന്ന ആർ ജെ ഡി. ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടക കക്ഷിയാണ് ആർ ജെ ഡി. അന്തരിച്ച വീരേന്ദ്രകുമാറിന്റെ മകൻ ശ്രേയാംസ് കുമാറാണ് ഇപ്പോൾ ഈ പാർട്ടിയുടെ പരമാധികാരി. സംഗതി വീരന്റെ പാർട്ടിയാണെങ്കിലും ഈ ചെറിയ പാർട്ടിയിലെ നേതാക്കന്മാർ തമ്മിൽ പരസ്പരം പോരിന് ഒരു കുറവുമില്ല. ഇപ്പൊ പിളരും എന്നൊക്കെ പലവട്ടം വാർത്തകൾ വരുന്നുണ്ടെങ്കിലും പിളർന്ന് പുറത്തു പോകാൻ ആരും ആവേശം കാണിക്കുന്നില്ല എന്നതാണ് രസകരമായ കാര്യം. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ് മറ്റൊരു വസ്തുത പുറത്തു വരുന്നത്. പാർട്ടി ഇപ്പോഴും ഭരണമുന്നണിയിലുണ്ട്. അവിടം വിട്ട് എങ്ങോട്ടെങ്കിലും പോയാൽ ഭരണ ശർക്കരക്കുടത്തിൽ ഇട്ടിരിക്കുന്ന കൈ അവിടെ നിന്നും എടുക്കേണ്ടി വരും. ആർ ജെ ഡി രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ചേർന്നിരുന്നു. ഈ യോഗത്തിൽ പാർട്ടി പ്രസിഡന്റായ ശ്രേയാംസ് കുമാർ അടക്കം നിലവിലെ ഇടതുമുന്നണി സർക്കാരിനെതിരെയും സി പി എം നേതാക്കൾക്കെതിരെയും തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ സംസാരിക്കുകയുണ്ടായി. ഇടതുമുന്നണിയിൽ നിന്നിട്ട് ഒരു ഗുണവുമില്ല, പാർട്ടിക്കോ പ്രവർത്തകർക്കോ നേതാക്കൾക്കോ പോലും മുന്നണിയിൽ നിന്നും ഒരു പരിഗണനയും കിട്ടുന്നില്ല, വലിയ അവഹേളനമാണ് ലഭിക്കുന്നത് എന്നൊക്കെ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു. ഇത് കേട്ടിരുന്ന ചില നേതാക്കൾ എങ്കിൽ പിന്നെ എന്തിനാണ് ഇടതുമുന്നണിയിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, ഇറങ്ങി പോകരുതോ എന്ന് മറു ചോദ്യം ഉന്നയിച്ചു. ഈ കാര്യത്തിൽ വലിയ ഗൗരവതരമായി ചർച്ചയും നടന്നിരിക്കുന്നു. എന്നാൽ ഇടതുമുന്നണി വിടുന്ന കാര്യം മാത്രം ഒരു തീരുമാനത്തിലും എത്തിയില്ല. ഒടുവിൽ പാർട്ടി പ്രസിഡന്റ് പതിവ് രീതിയിൽ അവസാന തീരുമാനം പ്രഖ്യാപിച്ചു. കുറച്ചുകൂടി കാത്തിരിക്കാം, എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. ഈ പറച്ചിലൂടെയാണ് യോഗം അവസാനിച്ചത്. ദേശീയ തലത്തിൽ ഒരു ഭരണഘട്ടത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ് ജനതാദൾ. കയ്യിലിരിപ്പ് നല്ലതായതുകൊണ്ട് ഈ പാർട്ടി പിളർന്ന് പിളർന്ന് പല കഷ്ണങ്ങളായി. അതിലൊരു കഷ്ണമാണ് കേരളത്തിൽ ഇപ്പോൾ ആർ ജെ ഡി എന്ന പേരിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ വലിയ പാർട്ടിയാണ് എന്നൊക്കെ പറയുമ്പോഴും ദേശീയ തലത്തിൽ ആരാണ് പാർട്ടിയുടെ നേതാവ് എന്ന് പറയാൻ പോലും കഴിയാത്ത ഗതികേടിലാണ് പാർട്ടി ഇപ്പോഴുള്ളത്. അന്തരിച്ച വീരേന്ദ്രകുമാർ പാർട്ടിയെ നയിച്ചിരുന്ന കാലത്ത് ഒരു രാജ്യസഭാ അംഗത്വം പാർട്ടിക്കുണ്ടായിരുന്നു. അത് വീരേന്ദ്രകുമാർ എന്ന നേതാവിനോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് ഇടതുമുന്നണി കൊടുത്തതാണ്, അല്ലാതെ ആർ ജെ ഡി എന്ന പാർട്ടിയുടെ വലുപ്പം കണ്ട് കൊടുത്തതൊന്നുമല്ല. ഈ വസ്തുത മനസ്സിലാക്കാൻ കഴിയാത്തത് ഇപ്പോഴത്തെ ആർ ജെ ഡി നേതാക്കൾക്ക് മാത്രമാണ്. ഇടതുമുന്നണിയുടെ യോഗം ചേരുമ്പോൾ പാർട്ടി പ്രതിനിധികൾ യോഗത്തിൽ പലതും മുഖ്യമന്ത്രിയോടും ഇടതുമുന്നണിയോടും കൺവീനറോടും ചോദിക്കും. ചോദ്യം കേട്ടിരിക്കുന്ന മുഖ്യമന്ത്രിയും കൺവീനർ ജയരാജനും നോക്കാം, പരിഗണിക്കാം എന്നൊക്കെ മറുപടിയും നൽകും. ഇതും കേട്ട് സംതൃപ്തി അടഞ്ഞ ചായയും കുടിച്ച് ആർ ജെ ഡി നേതാക്കൾ ഇറങ്ങിപ്പോരും. ഇതെല്ലാം കഴിഞ്ഞ ആഴ്ചകളും മാസങ്ങളും കടന്നുപോയാലും ഇടതുമുന്നണിയിൽ നിന്നും ഒന്നും ലഭിക്കുന്ന ലക്ഷണം ഉണ്ടാകാറില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് മടുക്കുമ്പോൾ വീണ്ടും പാർട്ടി സംസ്ഥാന നേതൃയോഗം ചേരും. അവിടെ ഉഗ്രം ഭാഷയിൽ പൊട്ടിത്തെറികളും പ്രതിഷേധിക്കലും ഉണ്ടാകും. മുന്നണി വിട്ട് ഇടതുപക്ഷം മുന്നണിക്ക് തിരിച്ചടി നൽകണം എന്നൊക്കെ ചിലർ രോഷം കൊള്ളും. എന്നാൽ മുന്നണി വിട്ടാൽ പിന്നെ എങ്ങോട്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാറുമില്ല.
ഇടതുമുന്നണി വിട്ടാൽ കയറി ചെല്ലാൻ കഴിയുന്നത് യു ഡി എഫിലാണ്. അവിടെ ഇരിക്കുന്ന കാരണവന്മാരുമായി പിണങ്ങിയാണ് ആ മുന്നണി വിട്ട് ഇടതുമുന്നണിയിൽ ചേർന്നത്. ഇനി തിരികെ അങ്ങോട്ടെങ്ങാനും ചെന്നാൽ തോണ്ടലും തൊഴിയുമല്ലാതെ വേറെ എന്തെങ്കിലും പരിഗണന കിട്ടുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലാതെ വരുമ്പോൾ മോങ്ങി കരഞ്ഞുകൊണ്ട് തൽക്കാലം ഇടതുമുന്നണിയുടെ വരാന്തയിൽ പായ വിരിച്ചെങ്കിലും അവിടെ കിടന്നുറങ്ങാം എന്ന് തീരുമാനിക്കും. ഇതാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ആർ ജെ ഡി എന്ന പാർട്ടിയുടെ സ്ഥിര ഏർപ്പാട്. ഏതായാലും കഴിഞ്ഞ യോഗത്തിൽ പുതിയൊരു ചരിത്ര രഹസ്യം കൂടി നേതാക്കളിൽ ആരോ ചികഞ്ഞ് കണ്ടുപിടിച്ചിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ വലിയ പാർട്ടിയായ സി പി എം ആണ്. എന്നാൽ ഈ സി പി എം ഒന്നുമല്ല ഇടതുമുന്നണിയെ ഉണ്ടാക്കിയത്, അത് സാക്ഷാൽ വീരേന്ദ്രകുമാർ ആയിരുന്നു എന്നാണ് പുതിയ കണ്ടുപിടുത്തം. എൽ ഡി എഫ് എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദ്യ കൺവീനർ വീരേന്ദ്രകുമാർ ആയിരുന്നു എന്ന തെളിവ് കൂടി ഈ അഭിപ്രായം പുറത്തുവിട്ട നേതാക്കൾ പറയുന്നുമുണ്ട്. ഏതായാലും ഈ പറയുന്ന വാദം ശരിയാണെങ്കിൽ ഇടതുമുന്നണിയുടെ രക്ഷാകർത്താവ് വീരേന്ദ്രകുമാർ ആണ്. അതുകൊണ്ട് തന്നെ ആർ ജെ ഡി എന്ന പാർട്ടിക്ക് പലതും സഹിക്കാനുള്ള ഉത്തരവാദിത്വവുമുണ്ട്. മക്കൾ തെറ്റ് ചെയ്താൽ ക്ഷമിക്കാനുള്ള ബാധ്യത മാതാപിതാക്കൾക്കാണല്ലോ. ഇടതുമുന്നണിയുടെ പിതാവായ വീരേന്ദ്രകുമാറിന്റെ പാർട്ടിക്ക് ഇടതുമുന്നണിയിൽ നിന്നും മോശം അനുഭവമെങ്ങാനും ഉണ്ടായാൽ അതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി സഹിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഈ ഉത്തരവാദിത്തമാണ് അവസാന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും ശ്രേയാംസ് കുമാർ എന്ന പാർട്ടി പ്രസിഡന്റും ആർ ജെ ഡി പാർട്ടിയുടെ മറ്റ് നേതാക്കളും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.